സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സൂചി സൂചിയും ഉരുളക്കിഴങ്ങും ബോയിൽഡ് ഉരുള പൊട്ടാറ്റോ ചേർത്ത് ഉണ്ടാക്കുന്ന ഒരു സ്നാക്കാണ്. വളരെ ടേസ്റ്റിയാണ്, വളരെ ഈസിയാണ് അത് ഉണ്ടാക്കാൻ. ഇതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഞാനിതപ്പോൾ ഒരു ഗ്ലാസ് സൂചി എടുത്തിട്ടുണ്ട്. ഇത് ഒരൊറ്റ ഗ്ലാസ് സൂചി എന്ന് പറഞ്ഞാൽ റവ റവ എടുത്തിട്ട് ഇത് വെള്ളം തിളപ്പിച്ചിട്ടുണ്ട്. വെള്ളത്തിൽ ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ലേശം മഞ്ഞൾപ്പൊടി, ഒരു ലേശം ഇത് ഇത് മുളക് പൊടി, അതിന് ചില്ലി ഫ്ലേക്സ് ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ ഉപ്പ്, കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതവിടെ കിടന്ന് തിളക്കട്ടെ. ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ. എണ്ണ ഒഴിക്കുക, എണ്ണ ഒഴിക്കാൻ അല്ലെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. നെയ്യാണെങ്കിൽ നെയ്യ്, എൻ്റെ കയ്യിൽ നെയ്യില്ല, അപ്പോൾ അത് കാരണം ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കും. ഇനി അത് കഴിഞ്ഞിട്ട് ഇത് നല്ലോണം തിളയ്ക്കുമ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചിരിക്കണേ. ഒരു ഗ്ലാസ് റവ കേട്ടോ. മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ കൂടുതൽ നല്ലതാണ്, പക്ഷെ ഞാൻ രണ്ട് ഗ്ലാസ് ഒഴിക്കുന്നുള്ളൂ. വെള്ളം നല്ലോണം തിളച്ചു. ഇതാ സൂചി അഴുകിയിടുക. സൂചി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പറയാം കേട്ടോ, റവ സ്ലോലി സ്ലോലി ഇടണം. അത് എന്നിട്ടൊരു ഡോ ആയിട്ട് എടുക്കണം നമുക്ക്. അതിലിട്ടു. ഇനി അത് പതുക്കെ വേകട്ടെ കേട്ടോ. അതുകൊണ്ട് ശരിയായിട്ട് മാറ്റി വയ്ക്കുക കേട്ടോ. ഡോ മാറ്റി വയ്ക്കുക. ഡോ തയ്യാറായി അവിടെ ഇരിക്കേണ്ടത്. ഇത് ചൂടാറട്ടെ. ഇനി നോക്കൂ, ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എല്ലാം അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ചെറുതാക്കി അരിയണം. അതിന് അതിലിടേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. ഒരു നുള്ളു കുരുമുളക് പൊടി, ഒരു നുള്ളു ജീരകപ്പൊടി, ഇതാ ചാട്ട് മസാല. ചാട്ട് മസാല ഇടണം കേട്ടോ, അത് മറക്കല്ലേ. ചാട്ട് മസാല, കുറച്ച് ചിക്കൻ മസാല, ഒരു ലേശം ഒരു നുള്ളു ചിക്കൻ മസാല, പിന്നെ ഇതാ മല്ലിപ്പൊടി, പിന്നെ ചുവന്ന മുളക് പൊടി കേട്ടോ, കാശ്മീരി ചില്ലി പൗഡർ. അതൊക്കെ ഇട്ട് നമ്മൾ നല്ലോണം വിരകണം. വിരകിയിട്ട് നല്ലതാക്കിയിട്ട് എന്ത് ചെയ്യണം വെച്ചെങ്കിൽ ഇതിൽ നമ്മൾ ഈ ആലു, ബോയിൽഡ് ആലു സ്മാഷ് ചെയ്ത് ചേർക്കണം. മാഷ് ചെയ്ത് അല്ലേ, മാഷ് ചെയ്ത് ചേർക്കുക. ചേർത്ത് ഇനി ഈ ആലു കൂടി ചേർക്കുക. ഇതുകൊണ്ട് ഇനി കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ വേണമെങ്കിൽ നമുക്ക്. ഇതിപ്പോൾ ഇന്ന് ഉണ്ടാക്കണില്ല കട്ട്ലേറ്റ് ഞാൻ, എന്നാലും ഇതൊക്കെ മാഷ് ചെയ്ത് വെച്ചു. ഉപ്പ്, ഗരം മസാല കേട്ടോ. ഉപ്പും ഗരം മസാല ഇടണം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ലേശം ഗരം മസാല കേട്ടോ, ഒരു തരി ഗരം മസാല. എണ്ണ ഒഴിച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു. ഞാൻ വെളിച്ചെണ്ണയാണ് വെളിച്ചെണ്ണയിലാണ് വറുക്കണത്. വെളിച്ചെണ്ണ ഒഴിച്ചു, ഇത് ചൂടാവാൻ വെച്ചണു. ഇനി അത് കഴിഞ്ഞാൽ നമുക്ക് ഈ കട്ട്ലെ സ്റ്റഫ് ചെയ്ത് അതിലിടാം കേട്ടോ. ഇത് വറുത്തെടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുള്ളൂ.
രണ്ടെണ്ണം കിടക്കട്ടെ. ഇത് സൂചി കൊണ്ടുള്ള സ്നാക്ക് തയ്യാറായി. വളരെ ടേസ്റ്റ് ഉണ്ട്. ഞാൻ നോക്കി തിന്ന് നല്ല ടേസ്റ്റ് ഉണ്ട്. അത് മാത്രമല്ല ഈസിയാണ് ഉണ്ടാക്കാൻ. എല്ലാം കൂടി മിക്സ് ചെയ്ത് ഉണ്ടാക്കണം നല്ലത്, സ്റ്റഫ് ചെയ്യണേക്കാളും നല്ലതെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. അതുകൊണ്ട് ഈ വീഡിയോ ഇഷ്ടമാവുമെങ്കിൽ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ, എൻ്റെ ഒരു റിക്വസ്റ്റ് അത് മാത്രമാണ് എന്ന് Sulochana Teacher.